ഹായ്, എന്താ പാട്, സുഖല്ലേ? എന്റെയൊക്കെ ചെറുപ്പത്തിലേ ഞാൻ എപ്പോഴും വിചാരിച്ചിരുന്നു, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ചെയ്യുന്ന സമയത്ത്, അതല്ലെങ്കിൽ എന്തെങ്കിലും കുറ്റബോധമുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ നമുക്ക് തോന്നുമ്പോൾ, പഠിച്ചോനെ ഞാൻ ഈ ചെയ്യുന്നത് എന്തായാലും ശരിയല്ല എന്നുള്ളത് അറിയാം. എന്നാലോ നമ്മളെ സ്വയം സമാധാനിക്കാൻ വേണ്ടി വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, വയസ്സായിട്ട് ആണ് നന്നാകാറ്. എങ്ങനെ? ഞാൻ കാരണം ഞാൻ മരിച്ച ഒരുപാട് കാലം ഇനിയുണ്ടല്ലോ, അപ്പോൾ ഇപ്പോഴൊക്കെ എങ്ങനെയാണ് നടക്കട്ടെ, എങ്ങനെയാണ് പോട്ടെ, വയസ്സായതിനു ശേഷം ആണ് നന്നാകാന്നുള്ളത്. പക്ഷെ നേരെ മറിച്ചിട്ട് ഇന്നത്തെ തലമുറക്ക് അങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലും കഴിയില്ല. കാരണം എന്താ, ഇന്നത്തെ തലമുറ പഠിക്കണ തന്നെ ഈ വയസ്സായ ആളുകളെ കണ്ടിട്ടാ. അതും എങ്ങനെ എന്താ കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും. സാബി ബ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ സാബീത്ത. നിങ്ങൾക്കെല്ലാം സുഖമല്ലേ? എന്റെ മുത്തുമണികൾക്കെല്ലാം സുഖമല്ലേ? സാബീത്താക്ക് സുഖം തന്നെ, അൽഹംദുലില്ലാ. ഇങ്ങനെ തട്ടിമുട്ടി പോകുന്നു അതന്നെ. എന്നാലും ഞാൻ നിങ്ങളോടൊന്ന് പറയട്ടെ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് ഇട്ടിട്ടില്ല. ഇൻസ്റ്റാഗ്രാമിൽ എല്ലാരും കാണുന്നു, കണ്ടാലെന്താ കുഴപ്പം? യൂട്യൂബിൽ വന്ന് കാണാൻ നിൽക്കുന്നില്ലോല്. ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാ പിന്നെയും വന്ന് യൂട്യൂബിൽ നിന്ന് കാണാൻ നിൽക്കൂലോ. അപ്പൊ എന്റെ യൂട്യൂബ് ബ്ലോക്കായി പോകൂലേ കാണാണ്ടെന്നാല്. അതുകൊണ്ട് നിങ്ങളെല്ലാരും എന്ത് വേണോ, നല്ല ഡാൻസ് ഉണ്ട് മക്കളെ, നല്ല ഡാൻസ് ഉണ്ട്. യൂട്യൂബിൽ വന്നിട്ട് നിങ്ങൾ കാണുക. ഇനി
അതായത് യൂട്യൂബിൽ നിന്നാണ് വരുമാനം വരുന്നത്. അപ്പൊ ആദ്യം ഇൻസ്റ്റഗ്രാമിൽ ഇട്ടുകൊണ്ട് യൂട്യൂബിൽ പോയിട്ട് ആരും കാണുന്നില്ല. ഏഹ് അപ്പൊ യൂട്യൂബിലൊന്നും നിങ്ങൾ കയറിക്കോളി, നല്ല ഡാൻസ് ഉണ്ട് എന്ന്. പിന്നെ ഇവരൊക്കെ നല്ല നല്ല ആലിമീങ്ങളാണെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഏത് ഇനിയിപ്പോ എന്ത് ഡാൻസോ പാട്ടോ എന്ത് തമ്മാടിത്തരം ചെയ്യാം, പക്ഷെ ആദ്യം സലാം പറയണം. ഏത് ഈ മറ്റേ എന്തെങ്കിലും കഴിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുമ്പോൾ കള്ളുടിച്ചുമ്പോൾ ഞാൻ ബിസ്മില്ല അറിയില്ലേ, ആ ഐറ്റം. കാരണം ഇവരെ ഏത് വീഡിയോ എടുത്ത് നോക്കിയാലും ആദ്യം തന്നെ ഒരു സലാം ഉണ്ടാവും, പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു മാഷാല്ല ഉണ്ടാവും, പിന്നെ എന്താ പറയുക ഒരു അൽഹംദുലില്ലാ ഉണ്ടാവും, ഏഹ് ഒരു സുബ്ഹാനല്ലാ ഉണ്ടാവും. ഏഹ് ഇതൊക്കെ എന്താണ്, ഒരു മുസ്ലിമാണ് വിശ്വാസികളാണ് എന്നുള്ളത് ബോധ്യപ്പെടുത്താനും അങ്ങനെ ജീവിക്കുന്ന ഒരാളാണെന്ന് ബോധ്യപ്പെടുത്താനും. എന്നാൽ ഇവരെ കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു ഉസ്താദുമാർ എന്തെങ്കിലും ഒന്ന് പറഞ്ഞു നോക്കട്ടെ. ഇപ്പൊ ഈ സ്ത്രീനെ കുറിച്ചിട്ട് തന്നെ പിന്നെ സിറാജ് ഖാസിമിയുടെ ഒരു പ്രസംഗത്തിൽ ഞാൻ കണ്ടു. പക്ഷെ അതിനെതിരെ ഈ സ്ത്രീ തന്നെ അതിന് തിരിച്ചു കൊടുത്ത മറുപടി. അതുപോലെ തന്നെ കുറച്ച് സോഷ്യൽ മീഡിയയിലുണ്ട് കുറച്ച് ആളുകൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ആരെങ്കിലും എന്തിലേക്കും ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് നന്മ ഫേക്ക് I D മരങ്ങൾ വരാനുണ്ട്. എങ്ങനെ? ഓല് ഭയങ്കര നന്മ മരക്കാരും. എന്താണ്, അവരവരുടെ സന്തോഷമല്ലേ, അവരത് ചെയ്തോട്ടെ, അവരെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, അപ്പോൾ നീ എന്തിനാ അത് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഫേക്ക് ഐഡിയാസ് വരാനുണ്ട്. ഈ ഫേക്ക് ഐഡിയകൾ ഇവരെ ഇത്രയും വലിയ പ്രൊമോട്ടും ഇത്രയും വലിയ എന്താ പറയാ സപ്പോർട്ടും കൊടുക്കണതിന്റെ ഉദ്ദേശമൊക്കെ വേറെയാണ്. അത് ഇനി എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇവർ ഈ ചീനിയിൽ എനിക്കിപ്പോ ഞാൻ ഇവരെ നന്നാക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നല്ല, അതല്ലെങ്കിൽ എന്റെ ഈ വീഡിയോ കണ്ടിട്ട് പോലും നന്നാവും എന്നുള്ള പ്രതീക്ഷയില്ല. പിന്നെ എന്താന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചുക്കില്ലാതെ കഷായം ഇല്ലല്ലോ എന്ന് പറഞ്ഞ മാതിരിയാണ് സലാമും സുബാനല്ലയും മാഷാല്ലയും ഇല്ലാതെ ഇവലെ ഒരു ഡാൻസും കൂട്ടും നിങ്ങൾക്ക് കാണാൻ കഴിയൂല. അതാണ് ഇവലെ മെയിൻ പവർ. ഞങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞ ഈ സ്ത്രീയുടെ വേറൊരു വീഡിയോ കേട്ടോ, ഒന്ന് കണ്ടോക്കെ.
മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സുനുള്ളി. മണമുള്ള പൂനുള്ളി മുടിയിൽ ചൂടി മണിക്കുട്ടി നീ എന്റെ മനസ്സുനുള്ളി. പഞ്ചാര പായസം ഉണ്ണുന്ന മണത്തത്തെ പയ്യ.
കണ്ടില്ലേ, ചെറിയ ഒരു അഞ്ചോ ആറോ വയസ്സായ മക്കളോട് പോലും ഇങ്ങനെ ഒന്ന് ചെയ്യാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ചെയ്യൂല. കാരണം ഓൽക്ക് ഉള്ളിന്ന് സ്വയം ഒരു ലജ്ജ വരാണ്ട്. ഏഹ് ഇത് അതുപോലും ഇല്ലാത്ത കുറേ എണ്ണുണ്ട്. ഞാനിപ്പോ ഒരു ജസ്റ്റ് ഒരു ഉദാഹരണം മാത്രമാണ് ഞാൻ ഇവരെ കാണിച്ചു തന്നത്. ഞാൻ ഇവരുടെ തന്നെ രണ്ട് മൂന്ന് വീഡിയോ ഞാൻ കാണിച്ചു തരാം. പിന്നീട് ഒരുപാട് എണ്ണുണ്ട്. പക്ഷെ അധികം എല്ലാവരും എടുത്ത് ഇതിലൊന്നും ഇടാൻ പറ്റൂല. പക്ഷെ ഈ കുറച്ച് എന്താ പറയാ, സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാമു അലൈക്കും തുടങ്ങുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഓലെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇതാ ഇത് നോക്കി
ചില കുറിമന പതക്കമില്ല ചേലില്ല.
ഉണ്ടോ, എന്താ ഡാൻസ്? അതോ മഫ്തുണ്ട്, തുടക്കത്തിൽ സലാണ്ട്, ഏഹ് പിന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഓല് ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ആളുകളാ. ഇതിപ്പോ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചിട്ടാ, ഇന്നെ പോലത്തെ ഒരാളെ ഇവർക്ക് പ്രതികരിക്കണീനോ അല്ലെങ്കിൽ എനിക്ക് മറുപടി തരുന്നതിനോ ലിമിറ്റ് ഉണ്ട്. പക്ഷെ ഒരു പണ്ഡിതനാണോ അല്ലെങ്കിൽ ഒരു മൂല്യരോ ആരെങ്കിലും ആണ് ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞേക്കണെച്ചെങ്കിണ്ടല്ലോ സോഷ്യൽ മീഡിയയിൽ അവരിട്ട് വലിച്ചു കീറും. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മുമ്പത്തെ കാലത്തൊക്കെ നമുക്കൊക്കെ എന്താ പറയുക, ഗുരുനാഥന്മാരായിട്ടും ഉസ്താദന്മാരായിട്ടും ഒക്കെ ഈ സമൂഹത്തിനും അതേമാതിരി സമൂഹത്തിൽ ആണിനായാലും പെണ്ണിനായാലുള്ള ഉപദേശങ്ങൾ കൊടുത്തിരുന്നു. ഏഹ് ഇപ്പൊ എല്ലാരും അറിവില്ലോല. അതുകൊണ്ട് അഥവാ മൂല്യന്മാരോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാണ്ടല്ലോ അയാളെ കഥ കഴിഞ്ഞു. പിന്നെ സോഷ്യൽ മീഡിയന്റെ ഏറ്റെടുത്തു. പിന്നെ ഇവരെ കൂട്ടുപിടിക്കാനും എന്ത്, അവരും മനുഷ്യരല്ലേ, നീയൊക്കെ ഏത് കാലത്താ ജീവിക്കുന്നത് എന്ന് പറയാനും കുറച്ച് ആളുകളുണ്ട്. ഇതൊക്കെയാണ് ഇവരെ സപ്പോർട്ട്. പിന്നെ മെയിനായിട്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന വേറെ ടീം കൂടി ഉണ്ട് കേട്ടോ. അതിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ എടുത്തു നോക്കൊണ്ടു, ഫാത്തിമ, ജമീല, പിന്നെ മൈമൂന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ മറ്റേ പെണ്ണുങ്ങളുണ്ട്. ഇവരൊക്കെ അന്ന് ആദ്യം പബ്ലിക്കിൽ കൊടുത്തിട്ട് ആ എന്താ പറയാ മറ്റേ ജനങ്ങൾക്കിടയിൽ ആ ഒരു നാണോ മാനവും ഇതൊക്കെ ഇല്ലാതായാലേ പിന്നെ ഓലിക്കിറങ്ങാൻ പറ്റൂ. അപ്പൊ അതിനുള്ള എല്ലാ വഴികളും സപ്പോർട്ടുകളും ഓല ഭാഗത്തുനിന്നും കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
തകില് കുകില് കുരവ കുഴല് തന്തനത്തനം പാടി വാ.
എത്ര പ്രായമുള്ള ഒരു സ്ത്രീയാണ് ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കാം. ഇതിലിപ്പോ എന്താ ഇജ്ജ് തെറ്റ് കണ്ടേന്ന് ഇതിൽ ആര് കമന്റ് ഇട്ടാലും ഓലക്ക് എനിക്കൊരു മറുപടി ഇല്ല. കാരണം ഇത് ഞാൻ എന്താ പറയാ, സകലമാന ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പറഞ്ഞതിന്റെ പേരിൽ ഒരു ഉസ്താദിന് അത്രയും സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് പലരും ഇട്ടിട്ട് ട്രോളുണ്ട്. ഏത് ഉസ്താദിനെ പഴയ ജനറേഷനാക്കി, ഉസ്താദിനെ മതഭ്രാന്തനാക്കി, ഏഹ് ഉസ്താദിനെ സുഡാപ്പിയാക്കി. അപ്പൊ അങ്ങനത്തെ ആളുകൾക്കൊക്കെ ഒന്നാൽ പൊള്ളിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ ഞാനിത് ഈ വീഡിയോ ഒന്ന് ചെയ്യാൻ വിചാരിച്ചത്. അല്ലാതെ എനിക്ക് അവരോടിപ്പോ പ്രത്യേകിച്ചിട്ട് ഒരു വൈരാഗ്യമല്ല. ഇനി അടുത്തത് കാണിച്ചു തരാം. ഇതാ
ഇവിടുത്തെ ഒരു പാട്ട് പാടുവാണ്, കുട്ടുമ്മ കുട്ടു. ഓക്കെ, കുട്ടുമ്മ കുട്ടു സുപ്പടിയിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിയിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിയിലാല കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു കുട്ടുമ്മ കുട്ടു സുപ്പടിയിലാല കുട്ടുമ്മ കുട്ടു.
കഴിഞ്ഞിട്ടില്ല.
ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, എല്ലാവർക്കും സുഖമല്ലേ? ഇതെന്താ പറയുന്നു മക്കളെ? എന്റെ ആങ്ങ എന്റെ സഹോദരൻ മരിച്ചുപോയി. എന്റെ വീട്ടിലെ മൂത്ത സഹോദരനാണ്, കടപ്പായിരുന്നു, മരിച്ചുപോയി. ആ ഒരു നമ്മൾ പാട്ടും ഇതൊന്നും ഇടുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ദിക്കറിന്റെ ഒരു ഇത് ചുമ്മാതെ ഞാൻ എന്റെ ഇത് കൊണ്ട് ഇട്ടതാണ്. അത് ഇട്ടത് അത് അത് തന്നെ കമന്റുകൾ പറയുന്ന കണ്ടില്ലേ? എന്റെ ഇത് പിന്നെ അറി ഇത് അറിയാവുന്നവർ വല്ലതും ആയിരിക്കും എന്നാണ് എന്റെ തോന്നല്. അത് ഈ ഫേക്ക് അക്കൗണ്ട് ഇട്ടിട്ട് എന്റെ സപ്പോർട്ട് ചെയ്തവര് എന്റെ വീഡിയോ നോക്കിയാൽ മതി. ഇവരൊക്കെ ഇവരെ ഒന്നും വിളിക്കത്തില്ലല്ലോ എന്റെ പിന്നെ വീഡിയോ നോക്കാന്. എന്റെ വീഡിയോ.
അതാണ്, അതായത് ഇവര് ദിക്റിനെയും സലാത്തിനെയൊക്കെ കുറിച്ചിട്ട് ആ ഒരു ട്യൂണിലെ പാട്ടും കാര്യങ്ങളും സംസാരമൊക്കെ ആയി അതൊരു കോമഡി ആക്കി എടുത്തപ്പോ ആരോ ഇത് ചെയ്യുന്നത് ശരിയല്ല എന്ന് നിങ്ങളുടെ വീട്ടിൽ ചോദിക്കാനും പറയാനോ ആരും ഇല്ലേ എന്ന് ചോദിച്ചതിനുള്ള മറുപടിയാ. എൻ്റെ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നത് മാത്രം കണ്ടാൽ മതി, ഇല്ലാത്തവര് പൊയ്ക്കോന്ന്. ഇതാണ് അതിന് കൊടുത്ത മറുപടി. അത് അവരുടെ ഇഷ്ടം. കാരണം എന്താ അറിയോ, അവർ ഈ വീഡിയോ കൊടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നത് അവരുടെ അടു അടുക്കളയിലോ അല്ലെങ്കിൽ അവരുടെ ബെഡ്റൂമിലോ ഉള്ള കമ്പ്യൂട്ടറിലോ ടി വിയിലോ അല്ല. ഈ ഒരു മറ്റേ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കാണാനും അതിൽ കമന്റ് എഴുതാനും ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ആ വീഡിയോ ഇടുന്നത് വരെയുള്ളൂ നിങ്ങൾക്ക് അതിനുള്ള റൈറ്റ്സ്. പിന്നെ അതിമ അതിനെക്കുറിച്ചിട്ട് എന്ത് അഭിപ്രായം പറയാനും ആളുകൾക്കുണ്ട്. നല്ലതായാലും മോശമായാലും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനുള്ള ഒരു മറ്റേ കോളാണ് ഈ കമന്റ്സ് എന്ന് പറയുന്നത്. അവിടെ നിങ്ങളെ അതേ വൈബിലുള്ള ആളുകൾ ഉണ്ടാവും, നിങ്ങളെ നേരെ ഓപ്പോസിറ്റുള്ള വൈബിലുള്ള ആളുണ്ടാവും. അവർക്കൊക്കെ അവരുടെ ഇഷ്ടങ്ങൾ പറയാം. അപ്പൊ നിങ്ങൾക്കിത് കൊടുന്ന് ഇതിനകത്ത് ഇട്ടിട്ട് പിന്നെ ഞാൻ ഒന്നും പറയരുത് എന്ന് പറയുന്നത് അതിൽ അതിനോട് ഒരിക്കലും ഞാൻ യോജിക്കൂല. ഈ റിയാക്ഷൻ വരാൻ കാരണം ഇപ്പൊ ഇതുകൊണ്ടാണ്. കാരണം നിങ്ങളൊക്കെ ഒരു നോർമലി ഒരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നിങ്ങളൊക്കെ അതിര് കടന്നിട്ടുള്ള കളികളാണ് ഇപ്പൊ കളിക്കുന്നത്. എങ്ങനെ ദിക്റിന്, സലാത്തിന്, നിസ്കാരത്തിന് ഏഹ് ഒക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ വെറും കോമാളിത്തരങ്ങളാക്കിയിട്ടാണ് ഇപ്പൊ നിങ്ങൾ ചെയ്യുന്നത്. അതിനെതിരെ ഞാൻ സംസാരിച്ചത്. അതിന് ഇനി ആർക്ക് എന്ത് എതിർപ്പുണ്ടെങ്കിലോ നിങ്ങൾ തെറി വിളിക്കുകയോ കമന്റ് ഇടുകയോ എന്താ വേണ്ടച്ചെങ്കിൽ ചെയ്തോ, അത് ഞാൻ നോക്കിക്കോളാം എങ്ങനെ വേണ്ടച്ചെങ്കിൽ. ഇനി വേറൊരാളെ കാണിച്ചു തരാം. ഇതാ
Sorade pika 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 kainno satika pika pika idiaikum motnoku korowapara waradasahuwatum jutum hamme.
പണ്ടത്തെ കാലത്ത് ഈ ഏശാമാരിയുടെ അടിയിൽ ഇരുന്നിട്ടേ ഈ ഖുർആനെ സബീന ഇതൊക്കെ ഓതിയിരുന്നു. ഞാൻ ഇതിന്റെ ട്യൂണൊക്കെ കണ്ടപ്പോ ഇതെന്തെങ്കിലും ആണെന്നാ വിചാരിച്ചത്. പിന്നെ ഒന്നും കൂടി നോക്കിയപ്പോഴാണ് ഇത് അള്ളാടെ ദുനിയാവില്ലാത്ത ഏതോ ഒരു ഭാഷയാണ് മുപ്പത്തിയേഴ് പറയണെന്നുള്ളത്. എന്നാലത് വല്ല ഖുർആൻ ഓതണമായുള്ള ഈണത്തിലൊക്കെയാണ് മുപ്പത്തിയേഴ് ഇത് പറയുന്നത്. അതിന് എന്താണെന്നും കൂടി അറിയാതെ കുറെ ആളുകൾ മാഷാ ആമീൻ പറയാനും ഏഹ് ഇതൊക്കെ കണ്ടപ്പോ ഓൽക്കും മനസ്സിലായി എന്തിനും സപ്പോർട്ടിന് ആളുണ്ട് എന്നുള്ളത്. ഉമ്മയെ തല്ലിക്കഴിഞ്ഞാൽ പോലും രണ്ട് വശം അഭിപ്രായം പറയുന്ന നാടാണ് നമ്മുടെ നാട്, അല്ലേ? അപ്പൊ പിന്നെ ഇതിനാളില്ല എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയൊരു ക്ഷീണം തന്നെയാണ്. ഇനി നോക്കിക്കോ,
Jingle back, jingle back, jingle all the band. Overstand little wine, wonder stop in flame. Jingle back, jingle back, jingle all the band. Overstand little wine, wonder stop in flame.
അല്ലേ? വല്ല ദിക്റോ സലാത്തോ ചെല്ലുവാണു ആട്ടക്കണ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏഹ് മുപ്പത്തിയേഴ് മറ്റേ ലിങ്കിൽ ലിങ്കിൽ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ പാട്ടാ. ഏഹ് ഭയങ്കര കവിതയും പാട്ടൊക്കെയാണ് മുപ്പത്തിയേഴ്. ഇതിപ്പോ വലിയൊരു സംഭവമല്ല, ഇതിനേക്കാൾ മറ്റേ മോശത്തരം ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യുന്നവരുണ്ടാവും. പക്ഷെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഈ ഇസ്ലാമിന്റെ ബാനറിൽ നിന്നിട്ടാണ് ഇവർ ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഈ ഉസ്താദുമാര് ഇതിനെ കുറിച്ചിട്ട് പറയുന്നത്, അല്ലെ? അതിപ്പോ ഒരു ഹിന്ദുക്കളുടെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവര് വിശ്വസിക്കുന്ന ഒരു സ്വാമി, ഏഹ് അപ്പോ ആ ഒരു സ്വാമി ആ സമൂഹത്തിനോട്, അതല്ലെങ്കിൽ അവ അതിലെ മറ്റേ ആണിനോ പെണ്ണിനോ ഒരു ഉപദേശം, ഇത് നിങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ല, അത് നമ്മുടെ മതത്തിനെ പോലും നാണം കെടുത്തുന്ന പരിപാടിയാണെന്ന് പറഞ്ഞാൽ ആ സ്വാമിനെ എല്ലാവരും പാടെ എടുത്താണ് ട്രോൾ ചെയ്യുക. അയാൾ പറഞ്ഞതിൽ എന്തോ ശരിയോ തെറ്റോ എന്നുള്ളതല്ലേ ആദ്യം നോക്കുക. ഇപ്പൊ ഈ സ്ത്രീയുടെ വീട്ടിലൊന്നും ഈ എന്താ പറയാ ചോദിക്കാനും പറയാനോ ആണുങ്ങളില്ല. എനിക്കൊരു പിടുത്തം കിട്ടണില്ല. അതായത് ഇവർക്ക് സംഗതി ഇവര് വന്നു, അതല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇട്ടു എന്നുള്ളതിലൊന്നും അല്ല തെറ്റ്. അവർ പേരിന് തല മറക്കുന്നുണ്ട്, മഫ്ത ഇടുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. സലാം പറഞ്ഞിട്ടാ തുടങ്ങണേ. ഈ സലാമൊക്കെ പറഞ്ഞിട്ട് എന്താണ് തുടങ്ങണത് എന്നുള്ളതാണ്. ഏഹ് നിങ്ങൾക്ക് തോന്നും ഞാൻ എന്തെങ്കിലും വൈരാഗ്യം കൊണ്ടാണ് ഇവരെ വിമർശിക്കണതെന്ന്. നിങ്ങൾക്ക് എന്താ ഇതിൽ കണ്ടിട്ട് തോന്നിയ അത് നിങ്ങൾക്കും കമന്റ് ഇടാം, അത് നിങ്ങളെ റൈറ്റ്സ് ആണ്. ഇതിപ്പോ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ളതല്ല, ആണുങ്ങളിലും ഉണ്ട്. ഇത് കണ്ടോ,
ബഹാ കിലിക്കി രഹാ കിലിക്കി പിപ്പി ഫിലിഫി ജിബ്ലാ ക്രോയ്ക്കി ഉന്നോട് നോമു ഓ ഛാവോ ഡംബാ ഡംബാ ബുഗോ കിലിക്കി.
ഒക്കെപ്പാടെ അതാ കിലുങ്ങണു. ഏഹ് മൂപ്പരാ പാട്ട് പാടുകയാണത്. ഏഹ് പ്രായം എത്ര ഉണ്ട് വെച്ചിട്ടാ ഇപ്പൊ ഒരു കാര്യമായിട്ട് എന്തോ വർത്താനം പറയുന്നത് തോന്നുക. താഴത്തേക്കൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മറ്റേ ഇരിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ കാര്യമായിട്ട് എന്തോ പറയാൻ തോന്നുന്നു. അപ്പൊ ബാക്ക്ഗ്രൗണ്ടിലൊരു പാട്ടും ഉണ്ട്. ഏഹ് ഇതിന് കമന്റ് അടിക്കാനും ഇതിനെ മറ്റേ എന്താ പറയാ ഇയാളെ വെറുതെ പിരികയറ്റാനും കുറെ ആളുകളുണ്ട്. ഇത് കാണുമ്പോ എന്ത് ചെയ്യും, ഇയാൾ ഇതിന്റെ ഡബിൾ കോമാളിയായിട്ട് നാളെ വരും. ഇപ്പോഴും ഞാൻ പറയുന്നത് എത്രത്തോളം വ്യക്തതയായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് എന്താ, ഇവർക്ക് വീഡിയോ ചെയ്യാൻ പറ്റില്ല എന്നോ ഇവർ വീഡിയോ ചെയ്യണ്ടെന്നോ അല്ലെ ഇവർ മോശം വീഡിയോ ചെയ്യുന്നു എന്നൊന്നുമല്ല. അങ്ങനെ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, പറയുന്നുമില്ല. ഞാൻ പറഞ്ഞ എന്താ അറിയോ, ഇവരുടെ കോമാളിത്തരങ്ങൾക്കൊരു ലിമിറ്റഡാണ്. എന്ത്, അതായത് കൊക്കിന് ചേർന്നതേ കൊത്താവൂ എന്ന് പറയില്ലേ. ഇപ്പോ ഇവർ ഈ ചെയ്യുന്നത് ഇപ്പൊ ആ ഈ സ്ത്രീകളെ ഇവരെ കുറിച്ചിട്ട് ഏതെങ്കിലും ഒരു മൂല്യന്മാർ പറഞ്ഞാൽ ഇവർ നാല് വീഡിയോ അധികം ഇടുകയാണ്. എന്തിനെ?
എന്നാ എന്നാ ഒന്ന് കാണണം ഞങ്ങൾക്ക് എന്നുള്ള ഒരു ഭാവത്തോടുകൂടെ നാല് വീഡിയോ അധികം ഇടും. ഇത് കാണുന്നതോടുകൂടെ എന്ത് ചെയ്യും, കുറച്ച് ഫെമിനിസ്റ്റുകളും കുറച്ച് മറ്റേ സംഘികളുടെ ഫേക്ക് I ഡിയും കുറച്ച് ബല ആളുകളും ഒക്കെ പാടെ എന്ത് ചെയ്യും, ഒന്നാണ് പൊന്തിച്ചു. നിങ്ങളെ ഓലൊന്നും നോക്കണ്ട, ഞങ്ങളുണ്ട് നിങ്ങളെ പിന്നാലേന്ന്. ഇവരെന്നെയാണ് ദുനിയാവും ആഖിറെന്നും പറഞ്ഞിട്ട് ഇവര് വീണ്ടും തുടങ്ങും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത് ഇതിമൊന്നും നിൽക്കണില്ല, കണ്ടമാനുണ്ട്. അതാ ഞാൻ വേറെ ഒന്ന് കാണിച്ചു തരാം.
Pika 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 pika
ഒന്ന് നോക്കാം. അല്ല, സബീനിയിൽ മൗലൂദ് ഓതുകയെന്നാ വിചാരിക്കുക കണ്ടു കഴിഞ്ഞാ. ഏഹ് പക്ഷെ ഈ തൊള്ളയിൽ തിരിയാത്ത ഏതൊക്കെ ഭാഷയാണ് മൂപ്പത്തിയേര് പറയണത്. എന്നാലോ മുടിയൊരു ഇതള് കാണുന്നില്ല, പിന്നെ മറ്റേ തല അത്രയും നല്ല രീതിയിൽ മറച്ചുക്കണു, ഏഹ് നല്ല വസ്ത്രം ഒക്കെ ഉണ്ട്. ഞാൻ അതിനൊന്നും അല്ല എതിര്, ഞാൻ ഇവരുടെ ഈ കോമാളിത്തരങ്ങൾക്കാണ് ഞാനെതിര്. മനസ്സിലായോ? ഇതൊരു തരം എന്താണ് മതപണ്ഡിതന്മാരെ വരെ കളിയാക്കുന്നതും ട്രോളുന്നതും മാതിരി എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. ഇനി നിങ്ങളെ തോന്നൽ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻ്റായിട്ടും രേഖപ്പെടുത്താം. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി ഉണ്ട് ഞാൻ കാണിച്ചു തരാം.
അസ്സലാമു അലൈക്കും.
ആ സ്ഥലമുണ്ട്.
ചെറിയ എല്ലാവർക്കും സുഖമല്ലേ?
ആ
ഓക്കെ. ഇനി നോമ്പിന് നോമ്പിന് ഇത്രയ്ക്ക് ഇത്ര ദിവസമല്ലേ ഉള്ളൂ, പതിനാല് പതിനഞ്ച് ദിവസമേ ഉള്ളൂ. അതിനെപ്പറ്റി നാല് ചെറിയൊരു പാട്ട്. ഓക്കെ.
നോമ്പിനെ പറ്റിയിട്ടുള്ള പാട്ടാ.
വരുന്നു വരുന്നു മക്കളെ വരുന്നു, നമ്മുടെ റമളാൻ വരുന്നു, ഫർളായ നോമ്പ് വരുന്നു, വരുന്നു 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 മക്കളെ, നമ്മുടെ റമളാൻ വരുന്നു മക്കളെ, ഫർളായ നോമ്പ് വരുന്നു, നമ്മൾ വര.
അതായത് ഈ അലൻ ജോൺസ് പെരേര കാട്ടുന്ന മാതിരി അപ്പപ്പ ഉണ്ടാക്കി പാടുകയാണ്. കാരണം അതിന് അതിന് കയ്യടിക്കാൻ ആളുണ്ട്. ഇപ്പൊ നോമ്പ് വരുന്നു എന്നുള്ളതിന് നോമ്പിനെ സ്വീകരിക്കുക എന്നുള്ള അത്രയും ഇൽമ കൂടിയിട്ടാണ്. ഏത് അത്രയും ദീനിയായ ഒരു മറ്റേ സ്ത്രീയാണ്. അതുകൊണ്ടാണ് ഇപ്പോ നോമ്പിന് സ്പെഷ്യൽ ഒരു സോങ് ഒക്കെ ഇറക്കിയിരിക്കണത്. ഇനി ഇതിന്റെ വേറൊരു വേർഷൻ ഉണ്ട്, അത് കണ്ടോളൂണ്ട് നിങ്ങൾ. നാല് ദിവസം കൂടി കഴിയട്ടെ, വേറെ ഒന്നുമല്ല. ഞാൻ എന്തെങ്കിലും അറിഞ്ഞോ അറിയാതെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ റമളാനെ ഓർത്തിട്ട് എനിക്കത് പൊരുത്തപ്പെട്ട് തരണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്റ്റാറ്റസ് വരാനുണ്ട്. വെയിറ്റ് ചെയ്യും, നാലേ നാല് ദിവസം. അതായത് അറിഞ്ഞും അറിയാതെയും എന്നാ എന്താണെന്നൊന്നും പറയില്ല, സ്റ്റാറ്റസ് നോക്കുക, എന്നിട്ട് പൊരുത്തപ്പെട്ട് തരിക, അത്ര മതി, അത്ര അറിഞ്ഞാൽ മതി. നിങ്ങൾ ഇതിൻ്റെ കുറ്റാരത്തേലും പറഞ്ഞോ, അല്ലെങ്കിൽ എൻ്റെ പോക്കറ്റിൽ നിന്ന് നൂറ് അടിച്ചു മാറ്റിയോ, അതല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും തരത്തിൽ ഉപദ്രവം ചെയ്തോ, അതൊന്നുമില്ല, കാരണമൊന്നുമില്ല, എനിക്കത് പൊരുത്തപ്പെട്ടെന്നാൽ മതി, അത്ര നിങ്ങൾ അറിഞ്ഞാൽ മതി. ഇതാണ് ഓലെ നിലപാട്. ഏഹ് ഇനിയിപ്പോ ഞാൻ ഇവരൊക്കെ കുറിച്ച് പറഞ്ഞില്ലേ, ഇനി കുറച്ച് കമന്റുകൾ വന്നിട്ട് ഇവരെ സംരക്ഷിക്കണ ഒരു രീതി കണ്ടോളുണ്ടു. നമ്മളൊന്നും മനസ്സാ വാചക അറിയാത്ത കാര്യങ്ങളായിരിക്കും ഇവർ നമുക്ക് മുമ്പിൽ നിരത്തുക. എന്ത് അതിലും മതം കലർത്തും, ഏഹ് അതിലും എന്താ പറയാ അപമാനത്തെ കലർത്തും, ഏ അത് ട്യൂണാണ് മാറ്റും. ആരാണോ എന്താണോ ഇതിന് അഭിപ്രായം പറഞ്ഞ് അവരെങ്ങോട്ട് തളർത്തും എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ലക്ഷ്യം. അതിന്റെ പേരിലാണ് ഇന്നത്തെ കാലത്ത് ഈ ഉസ്താദുമാരായാലും ശരി, ഏത് മതക്കാരായിക്കോട്ടെ, ഒരു വള്ളയിലച്ഛനായിക്കോട്ടെ, ഒരു സ്വാമി ആയിക്കോട്ടെ, ഒരു മൂല്യരായിക്കോട്ടെ, ഇവരൊക്കെ ഇവരെ സമുദായത്തിന് ഒരു നല്ലൊരു ഉപദേശം കൊടുത്തോക്ക, ഇങ്ങനെയാണ് മക്കളെ വളർത്തേണ്ടത്, അല്ലെ ഇങ്ങനെയാണ് ഉപ്പമാര് ചെയ്യേണ്ടത്, ഉമ്മമാര് ചെയ്യേണ്ടത് എന്നൊന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു ക്ലാസ് കൊടുത്തോക്ക, അയാൾ അപ്പ ഏറിപ്പോവും. ഏഹ് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ അപ്പ കൂട്ടം ചേർന്ന് ആക്രമിക്കുകയാണ്. ഏഹ് എന്നിട്ട് എന്തൊക്കെ ഒരു മതഭ്രാന്തനാക്കി മാറ്റുകയാണ്. മറ്റു മതസ്ഥരോടുള്ള ദേഷ്യവും മറ്റു വിദ്വേഷമാണ് ഇങ്ങനെ പറയുന്ന എന്നടാക്കി തീർക്കും. ഇതറിയുന്ന ഒരാൾ പിന്നെ മിണ്ടുവോ? ആലോചിച്ച് നോക്കാം. ഏഹ് അപ്പൊ എന്ത് ചെയ്യുക, ഒരു ചെയ്യുന്നവര് ചെയ്തോട്ടേന്ന്. അപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മൾ ഈ പറഞ്ഞ അല്ലെങ്കിൽ നമ്മളെ കാലത്ത് പഠിച്ച ഈ ഗുരുനാഥന്മാർക്ക് പോലും ഒന്ന് ഉപദേശിക്കാനോ ഇതിനോ എന്തിനാ സ്വന്തം മാതാപിതാക്കൾക്ക് അവകാശമുണ്ടോ ഇന്ന് മക്കളെ ഒന്ന് അടിക്കാനോ അതല്ലെങ്കിൽ എന്തെങ്കിലും പറയാനോ? ഇല്ല. ചെറിയ മക്കൾ തന്നെ ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഏഹ് അപ്പൊ അങ്ങനെ നോക്കുമ്പോ ഇതൊക്കെ എത്രയോ ബെറ്ററാ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് വേറെ ഒന്നുമല്ല, ഇന്റെയൊക്കെ ചെറുപ്പത്തിൽ ഉണ്ടായിരുന്ന എനിക്കൊരു ധാരണയാണ് വയസ്സായിട്ട് നന്നാകാന്നുള്ളത്. അതിപ്പോ വയസ്സായാലും ഈ കാട്ടിക്കൂട്ടിൽ കണ്ടപ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഇവലിങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് വയസ്സാകുമ്പോ ഇതിന്റെ ഡബിളല്ലേക്കാരം നമ്മളെയും കാട്ടിക്കൂട്ടുക എന്നുള്ളതായിരിക്കും. അതാണ് ഓരോ തലമുറ ഇന്ന് വിചാരിക്കുക. എന്നാ പോട്ടെ, മറ്റേ ഇവരൊക്കെ ടു കെയിൽ ജനിച്ച ആളുകളാണെങ്കിൽ എങ്ങനെ ടു കെക്കാർ മോശം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ടു കെക്കാരുടെ ഒരു പക്വതയും നയൻറ്റീസിന്റെ പക്വതയും ഒക്കെ വേറെയാണല്ലോ. അത് ഒരുപാട് വ്യത്യാസമുണ്ട്. കാരണം നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി, നയൻറ്റീസിന്റെ കാലം എന്ന് പറഞ്ഞപ്പോ ഇന്റെയൊക്കെ വീട്ടില് വല്യമ്മ വല്യപ്പ ഏഹ് ഇവരൊക്കെ വൈകുന്നേരം അഞ്ചാമത്തെ നമസ്കാരം, അതേമാതിരി വൈകുന്നേരം ഏഷാമരുബയുടെ ഇടയിൽ ഇരുന്നിട്ട് ഖുർആനോത്ത് നമ്മള് മറ്റേ എന്താ പറയാ മുസാഫ് ഓതിയില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യണ വാപ്പ ഉമ്മ ഏഹ് എന്നിട്ട് അങ്ങനെയൊക്കെ ചെയ്ത ഒരു ചിട്ടിയിൽ വളർന്ന ആളുകൾക്ക് ഞാൻ പറയുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യഗൗരവം മനസ്സിലാവും. അല്ലാത്തവനിക്ക് ഇതിനെ കുറിച്ചിട്ട് അത്ര ഐഡിയ കിട്ടണമെന്നില്ല, അവിടെ കിട്ടൂല്ല. അപ്പൊ അത് കിട്ടിയോ കിട്ടിയില്ല എന്നൊന്നും നോക്കേണ്ട കാര്യം എനിക്കില്ല. ഞാനിപ്പോ ഇവരെ ഈ വീഡിയോ കണ്ടപ്പോ, പ്രത്യേകിച്ച് ആ ഉസ്താദുമാരൊക്കെ ഇങ്ങനെ വിമർശിക്കണ കണ്ടപ്പോ അവരെന്തൊക്കെ വലിയ തെറ്റ് ചെയ്ത മാതിരിയാണ് ഈ സോഷ്യൽ മീഡിയ മറ്റേ ഉസ്താദുമാരൊക്കെ അങ്ങനെ എത്ര വിമർശിക്കണേ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ഇനി ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇന്നെ വിമർശിക്കുക എന്ന് വിചാരിക്കണവർക്ക് വിചാരം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. വിമർശിക്കുകയാണെന്നുണ്ടെങ്കിൽ വിമർശിക്കുക, എന്നാലും പറയാതെ ഞാൻ ഇരിക്കൂല. കാരണം എന്താ അറിയോ, ഞാൻ ഇന്റെ ഈ ചാനൽ തുടങ്ങിയിരിക്കണ എന്തിനാ അറിയോ, ഇന്റെ അഭിപ്രായങ്ങൾ പറയാനാ. അതല്ലാതെ മറ്റുള്ളവരുടെ കേട്ടിട്ട് അത് ഇവിടെ വന്ന് ഛർദ്ദിക്കാനല്ല. എനിക്കറിയുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഉത്തമ ബോധ്യത്തിലുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടാണെങ്കിൽ അതിനെ കുറിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയും. അതിന് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആര് വന്ന് എന്ത് കമന്റ് എഴുതിയാലും എനിക്ക് കുഴപ്പമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ എനിക്കൊരു ബോധ്യമുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.